കിടപ്പൊക്കെ മതിയായെങ്കിൽ എല്ലാരും എഴുന്നേറ്റ് പൊക്കോളൂ കേട്ടോ. നന്നായിരുന്നു കേട്ടോ എല്ലാരും. Thank you. കലക്കി. മഞ്ചേരി ഇവിടെ ഉമ്മ പാട്ട് കഴിഞ്ഞപ്പോ ബാക്കി എല്ലാരും തല്ല്.
പക്ഷെ നമ്മുടെ ഫ്ലവേഴ്സിന്റെ ഡാൻസേഴ്സിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ.
അതൊരു രക്ഷയില്ലാത്തതാ.
ഇത് കിടിലൻ ഡാൻസേഴ്സ് ആണ്.
അപ്പൊ എന്തായാലും നമ്മുടെ ടീം സ്ട്രോങ് ആണ്.
ഡാൻസ് മാസ്റ്റർ ഒന്ന് വിളിക്കണ്ടേ സ്റ്റേജിലേക്ക്?
അതെ മാസ്റ്റർ,
ഇത്ര സ്റ്റൈലായിട്ട് വരുന്ന ഡാൻസ് മാസ്റ്റർ.
മാസ്റ്റർ, മാസ്റ്റർ, ഇതേപോലെ ഈ ഫാമിലി മെമ്പേഴ്സിനെ ഇങ്ങനെ ക്യാരക്ടർ റൗണ്ട് ആയിട്ട് പെർഫോം ചെയ്യിപ്പിക്കേണ്ടി വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്?
ബുദ്ധിമുട്ടൊന്നുമില്ല, ജസ്റ്റ് അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ ഇവരാണ് ഫസ്റ്റ് പ്രാക്ടീസിൽ വന്നത്.
ആ
ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
ആ
ആ
ഓൾറെഡി ഇവർ സെറ്റാണ്, പറഞ്ഞു കൊടുത്ത് എല്ലാവരും ചെയ്തു. പിന്നെ എന്നെക്കാളും കൂടുതൽ എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ട്, ജെയിനാണ് ഇവരെ പഠിപ്പിച്ചത്.
ചെയ്തു.
ഞാനിപ്പോൾ കമ്പോസ് ചെയ്ത് വിട്ട് പറഞ്ഞു കൊടുത്തിട്ട് മാത്രം പോയതേ ഉള്ളൂ.
ഓഹോ ഹോ,
ആ
പുള്ളി ഇവരെ നിന്ന് എല്ലാവരും കൂടെ നിന്ന് ഇപ്പോൾ കയറുന്നിടം വരെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് വിട്ടത്.
കൂടെ നിന്ന് പഠിപ്പിച്ചു വിട്ടത്.
അപ്പോൾ അതിൻ്റെ ഇത് അവർ കറക്റ്റായിട്ട് ചെയ്ത് തീർച്ചയായിട്ടും maximum ശ്രമിക്കും.
Okay, thank you, thank you so much. ഹാ, ഇനി നമ്മൾ ടോപ്പിക്കിലോട്ട് വരികയാണ്. എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്?
എന്തൊക്കെയോ സംഭവിച്ചു.
ഒന്നും ഓർക്കാൻ ശ്രമിക്കുന്നില്ല.
ഇവിടെ നടന്ന എല്ലാവരും ബ്ലാങ്ക് ആയി.
ഒരു പുകമറ കലക്കി.
പക്ഷെ കലക്കി അല്ലേ?
ഓ
കലക്കി, രണ്ടുപേരും കലക്കി, ഒരു രക്ഷയില്ലായിരുന്നു.
എന്തായിരുന്നു, പൊളിച്ചടുക്കി.
അതെ, എനിക്ക് പാട്ടിനെ കുറിച്ച് അത്ര ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ പെർഫോമൻസ് രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം.
Thank you, thank you.
Thank you sir.
അതെ, ഈ ഒരു ക്യാരക്ടർ റൗണ്ട് അതിൽ വന്ന കപ്പിൾസ്, അതിൽ the very best.
ആ,
Thank you sir.
അത് കലക്കി.
സുധീഷ് എന്തെങ്കിലുമൊക്കെ ഇതിന് തയ്യാറെടുപ്പ് നടത്തിയോ? ജിമ്മിൽ പോയിട്ടോ? കുറെ നേരം ഭാര്യയൊക്കെ എടുത്തല്ലോ.
അല്ല, സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്, അതുകൊണ്ട്
ആഹാ,
ഓഹോ ഹോ, എന്തൊരു ഭാഗ്യമുള്ള ഭാര്യ. ശ്ശോ,
വൈകിട്ട് കുഴപ്പമില്ല, കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട്, എടുക്കാൻ പറ്റും.
ശീലമുണ്ട്.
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 അപ്പൊ എന്തായാലും രണ്ടുപേരും കലക്കിയിട്ടുണ്ട്. നമുക്കിനി പെർഫോമൻസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമുക്ക് പാട്ടിനെ കുറിച്ച് അറിയണം. വേണുചേട്ടൻ.
പാട്ട് എന്താ പറയാൻ, പാട്ട് super.
Thank you sir.
Amrita വളരെ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്തു.
അതെ,
രണ്ടുപേരും അതിൽ ഇഴുകി ചേർന്നു.
ചേർന്നു.
Thank you.
കൂടുതലെന്താ വേണ്ടത്?
ഈ കുളിരിൻ അറയിൽ നിറയാം, ഈ മഴയിൽ മതമായുറയാം. രാവാണ് ഞാൻ, കരുവാവാണ് ഞാൻ. രാവുറങ്ങിയ നാവുതുങ്ങിയ നോവുറങ്ങിയ കാവിറങ്ങിയ ചാവടക്കിന് വായോ വാ, ഹേ മച്ചാനെ വായൻ മച്ചാനെ വാ, ആ മറ്റാരും കാണാതെ അച്ചാറും താ.
Good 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 good.
Thank you sir.
അടിപൊളി. മഞ്ജരി,
അമൃത സൂപ്പർ സേ ഊപ്പർ, ഉഗ്രനായിരുന്നു, Super.
എന്ത്? Thank you, thank you.
എനിക്ക് ഒരു സജഷൻ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി. പാട്ടൊക്കെ സൂപ്പറായിട്ട് പാടുന്നുണ്ട്, പക്ഷെ അമൃതയുടെ ഒരു വോയിസ്, എനിക്കൊരു ലൈൻ അമൃതയുടെ തന്നെ വോയിസിൽ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാട്ട് പാടുമ്പോഴത്തേക്ക് അതിൻ്റെ രജിസ്റ്റർ മാറുമ്പോൾ വോയിസ് ചേഞ്ച് ആവുന്നുണ്ട്. ഇതിന് മുൻപ് അമൃത പാടിയ പാട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് ഈ പാട്ടിന് വേണ്ടി വോയിസ് മാറ്റിയിട്ടുണ്ട്. അത് വേണ്ടാന്നാണ്. നമ്മുടെ ഒരു വോയിസ് സെയിം വെച്ചിട്ട് അതിൻ്റെ പാടുന്ന സ്റ്റൈൽ മാത്രം മാറിയാൽ മതി. നമ്മളുടെ വോയിസ് എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്. അത് നമ്മൾ ഒരിക്കലും മാറ്റി വേറെ ഒരു സിംഗറിനെ കോപ്പി അടിച്ചിട്ട് പാടരുത്. അത് മാത്രമാണ് എനിക്ക് തോന്നിയത്. പാടിയത് ബ്യൂട്ടിഫുൾ. അപ്പോൾ അമൃതയുടെ ഐഡൻറ്റിറ്റി അമൃത കൊണ്ടുവരണം.
തീർച്ചയായും.
അമൃത, രണ്ടുപേരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ക്വാർട്ടർ ഫൈനലിൽ രണ്ട് റൗണ്ടുകളും അവസാനിച്ചിരിക്കുകയാണ്.
അതെ, എലിമിനേഷൻ.
ഇനി നമുക്ക് മുമ്പിൽ എന്താണുള്ളത്? എലിമിനേഷൻ. അപ്പൊ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇവർ രണ്ടുപേരും ഈ ഒരു രണ്ടുപേരും കണ്ട ഒരു ജോഡി, കല്യാണ ജോഡി നിൽക്കുന്ന പോലെയുണ്ട്.
ജോഡി.
ഒരു കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണും.
അതെ അതെ
ഒരു ചോദ്യം, നിങ്ങളുടെ കല്യാണത്തിന് ഇതേപോലെ വേഷവും ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടായിരുന്നോ ഗുരുവായൂർ പോയി കെട്ടിയത്?
അല്ല, അതായിരുന്നു.
എല്ലാം ചടുപിടയെന്നായിരുന്നു അല്ലേ? അപ്പൊ എനിക്കൊരു ആഗ്രഹം, രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് ഇപ്പൊ എന്തായാലും ഒരു കല്യാണ ചെക്കനും ഒരു പെണ്ണായിട്ട് നിൽക്കുവാണല്ലോ.
അതെ.
അപ്പോൾ ഒരു ചെറിയ ആഗ്രഹം, നമുക്ക് ഇവിടെ ഒരു സേവ് the date plan ചെയ്താലോ? ഒരു ചെറിയ ഫോട്ടോ.
ഓ യെസ്, ഉണ്ട്.
എന്തായാലും കപ്പിളായിട്ട് നിൽക്കുവാണല്ലോ രണ്ടുപേരും, കല്യാണ ചെറുക്കനും ഉണ്ട് കല്യാണ പെണ്ണും ഉണ്ട്. അപ്പൊ ഒരു ഫോട്ടോഷൂട്ട്.
അതെ.
കല്യാണം കഴിഞ്ഞപ്പോ എത്ര വർഷമായി?
9.
9 വർഷം പുറകോട്ട് പോക്കോളൂ കേട്ടോ. ജസ്റ്റ് രണ്ടുപേരും എത്ര വയസ്സിലാണ് കിട്ടിയത്?
അല്ല, അത്
21.
ആ
അത്രയും ടെൻഷൻ ഇനിയും വേണോ?
കിടക്കട്ടെ, കുറച്ച് ടെൻഷൻ ആവാലോ. അപ്പൊ ഇവിടെ സേവ് the ഡേറ്റിന്റെ ഒരു ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. കല്യാണ ചെറുക്കനുണ്ട് കല്യാണ പെണ്ണുണ്ട്. അപ്പൊ നമ്മൾ 9 വർഷം പുറകോട്ട് പോവാ. അപ്പൊ അന്നത്തെ അമൃതയായിരിക്കണം, അന്നത്തെ ചേട്ടനും. ഡീൽ? 2-3 നല്ല അടിപൊളി കപ്പിൾ ഫോട്ടോ കിട്ടും. വേണോ? ആവാം ആവാം.
വേണോ?
Okay, music.
ഓ congratulations.
ഇനി ചേർന്ന് ചേർന്ന് നിന്നോളൂ. ആ
ആകാശത്തേക്ക് നോക്കൂ,
ആ സൈഡിലോട്ട് നോക്കൂ. കിട്ടി കാണും.
ഇങ്ങനെ പ്രൊപ്പോസ് ചെയ്യുന്ന പോലത്തെ.
എന്നാ ഈ ഇത് കൊടുത്ത് പ്രപ്പോസ് ചെയ്തോളൂ.
അതെ. ഓ.
അപ്പൊ എന്തായാലും പ്രപ്പോസലും പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. സേവ് the date ആണ് കഴിഞ്ഞിട്ടുള്ളത്, കല്യാണം കഴിഞ്ഞിട്ടില്ല. രണ്ടുപേരും രണ്ടു വഴിക്ക് പോയിക്കോളൂ. അയ്യോ, പറഞ്ഞ പോലെ തന്നെ പോയിക്കോളൂ. വേണ്ട, ഒരു വഴിക്ക് പോയിക്കോളൂ. ഞാൻ ചുമ്മാ പറഞ്ഞതാ.